അങ്ങനെ ചിരിച്ച. യേസ്. ആ ഓക്കെ, ഇനി ഇജ്ജ് കറങ്ങ. ഈ പൊട്ടിച്ചിരിക്കണില്ലല്ലേ ഇജ്ജ്? അങ്ങനെ ചിരിച്ചിട്ട് ആ ഈ തലറിഞ്ഞ് മുഖം അവിടെ ഇരുന്നോ. അപ്പൊ ഒരു വീഡിയോ ആയി. ഇനി അടുത്ത വീഡിയോ എന്താ? നിങ്ങൾ ഈ തിണ്ടുമ്പോ ഇരുന്നോണ്ട് നിലത്തേക്ക് ചാടുക, അല്ലെ ഈ വാർപ്പിന്റെ ഉറവ് നിലത്തേക്ക് ചാടുക. അപ്പൊ ഞാൻ അങ്ങനെ കയ്യോട്ട് ഇങ്ങനെ പിടിക്കും നിങ്ങളെ.
ഇവിടുന്ന് ചാടിയാ മതി.
എന്നാ സിമ്പിൾ ആയിട്ടുള്ള എന്ത് ചെയ്യും? ആ ഈ ബലൂൺ ഞാൻ എന്ത് ചെയ്യും? ഇതിൽ വെള്ളം നിറക്കും. ഈ ബലൂണിൽ
വെള്ളം നിറക്കണ്ട, വേറെ തരാം.
അതെങ്ങനെ ഉണ്ടാവും? ഈ ബലൂണിൽ ഞാൻ വെള്ളം നിറക്കും, രണ്ട് ബലൂണില്.
ഇതിന് ഇട്ടാ മതി.
ഇനിയും ഉണ്ടോ ബലൂണ്? എന്നാ ഓ രണ്ട് ബലൂണ് ഞാൻ എടുക്കും. ഈ രണ്ട് ബലൂണിൽ വെള്ളം നിറക്കും. എന്നിട്ട് നിങ്ങൾ രണ്ടാളും ഞാൻ എറിയും, നിങ്ങൾ ഓടുക.
വേണ്ട.
ആ നല്ല ഡ്രസ്.
ഇവിടുന്ന് നേരെ താഴത്തേക്ക് വേണ്ട.
ഇതില് വെള്ളം നിറച്ചാണ്ട് ഞങ്ങൾ എറിയും. എറിയില്ല, എറിയണ മാതിരി കാട്ടുള്ളൂ. ഇങ്ങനെ ഞാൻ ഇങ്ങനെ വെയിത്താലും ഇങ്ങനെ ഓടും. അപ്പൊ നിങ്ങൾ ഇങ്ങനെ എറിയല്ലേ എറിയല്ലേ എറിയാണ്ട് ഓടും. അതെങ്ങനെ ഉണ്ടാവും? എറിയില്ല, എറിയണ മാതിരി കാട്ടുള്ളൂ.
ഇങ്ങനെ ഓടോള് പിടിച്ച്.
ആ. എങ്ങനെ ആക്കണേ?
പൂ പറിച്ചിട്ടേ.
പൂ പറിക്കണ നീലൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്.
പറ്റൂല.
ഓക്കെ, അപ്പൊ ഇനി അങ്ങനെ ആക്കല്ലേ. ഇനി വേറെ എന്താ പരിപാടി അറിയും? വേറെ പരിപാടി അറിയും.